നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഓഫീസ് കെട്ടിട സമുച്ചയ നിർമ്മാണത്തിന്റെ ഭാഗമായി മണ്ണ് പരിശോധന ആരംഭിച്ചു. സേവ്യർ ചിറ്റിലപ്പള്ളി MLA സ്ഥലത്ത് സന്ദർശനം നടത്തി നിർമ്മാണ പുരോഗതി വിലയിരുത്തി. ഉത്രാളിക്കാവ് പൂരം വെടിക്കെട്ടിന് സാധ്യത തെളിയുന്നു. ഉപാധികളോടെയായിരിക്കും വെടിക്കെട്ട് നടക്കുക എന്നതാണ് പ്രാഥമിക നിഗമനം. kalamandalam ത്തിലെ വിദ്യാർത്ഥികളുടെ പഠന വളർച്ചയ്ക്ക് അമിതമായ രാഷ്ട്രീയ പ്രവർത്തനം ബാധിക്കുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. Kerala kalamandalam സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രവും മതസൗഹാർദ്ദത്തിന് പേരുകേട്ടതുമായ കാളിയാറോഡ് ചന്ദനക്കുടം ആണ്ട് നേർച്ചയ്ക്ക് കൊടിയേറി. ഈ മാസം 22, 23, 24 ദിവസങ്ങളിലായിട്ടാണ് ചന്ദനക്കുടം ആണ്ട് നേർച്ച ആഘോഷിക്കുന്നത്. wadakkanchery ഉപജില്ലാ ശാസ്ത്ര സംഗമം wadakkanchery ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ നടന്നു. നഗരസഭാ ചെയർമാൻ PN Surendran ശാസ്ത്ര സംഗമം ഉദ്ഘാടനം ചെയ്തു.